എൻ്റെ പേര് Thomson Parava Nellippilly. ഞാൻ എറണാകുളം അതിരൂപതയിലെ സെയിൻറ്റ് ജെയിംസ് ചേർച്ച് Poonithura പാരിഷണറാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് ഇടാനായിട്ട് പ്രോംപ്റ്റഡ് ആയതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പല ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സീറോ മലബാർ ചേർച്ചിലെ ഈ ക്രൈസിസ് പ്രകടമായിട്ട് ആരാധനാക്രമം റിലേറ്റഡ് ആയിട്ട്, ലിറ്റർജി റിലേറ്റഡ് ആയിട്ട് പ്രകടമായിട്ട് കുർബാന വിഷയം കുർബാന വിഷയം എന്ന് പറഞ്ഞാണ് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അണ്ടർലൈയിങ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മളുടെ ഇവിടെ നടന്ന land deals, murky land deals എന്ന് ഞാൻ പറയും. അതായത് ഭൂമി വിറ്റതുമായി സംബന്ധിച്ച് ഉണ്ടായ ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. അസ്വസ്ഥതകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ മര്യാദയ്ക്ക് പാലിക്കാതെ ചെയ്ത കാര്യങ്ങളും, ഇതിനു മുമ്പത്തെ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളത്തെ അതിരു എറണാകുളത്തെ ആർച്ച് ബിഷപ്പായിട്ടിരിക്കുന്ന കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ് അത്. ആ സമയത്ത് നടന്ന കാര്യങ്ങൾ പിന്നീട് പല പ്രശ്നങ്ങളും അതിനകത്തുണ്ടായിരുന്നു. ഒരുപാട് അബ്നോർമാലിറ്റീസ്, ചുരുക്കത്തിൽ ഒരുപാട് ലോസ്, ഫൈനാൻഷ്യൽ ലോസ്, സ്ഥലവും വിറ്റു, പൈസ അക്കൗണ്ടിൽ വരുന്നില്ല, അങ്ങനത്തെ അവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് പല പല കമ്മീഷനുകൾ വെച്ചത്. ഇഞ്ചോടി കമ്മീഷൻ വെച്ചു, ബെന്നി മാരാംപറമ്പിൽ കമ്മീഷൻ വെച്ചു, അതൊക്കെ ഡയസിസിൽ നിന്ന് തന്നെ വെച്ചു. അതുകൂടാതെ പിന്നെ ഒരു കെ പി എം ജി എന്ന് പറയുന്ന ഒരു ഓഡിറ്റ് ഫേമിനെ ഏൽപ്പിച്ചു. ഇതിൻ്റെ ഇതിൻ്റെ ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു എക്സ്റ്റെൻസീവ് റിപ്പോർട്ട് ഡയസിസ് അന്ന് എനിക്ക് തോന്നുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ജേക്കബ് മനത്തോടത്ത് പിതാവിൻ്റെ സമയത്താണ് കെ പി എം ജിനെ ഏൽപ്പിച്ചതെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മയെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എൻ്റെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. ഇതെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല ആളുകളോട് സംസാരിക്കുമ്പോഴത്തേക്കും എല്ലാവരും കുർബാന വിഷയം കുർബാന വിഷയം എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അത് അച്ഛന്മാരും പറയുന്നുണ്ട്, ആളുകളും പറയുന്നുണ്ട്, കുർബാന വിഷയം കുർബാന വിഷയം. ശരിക്കും പറഞ്ഞാൽ ഒരു ടിപ്പ് ഓഫ് the iceberg പോലെ നമുക്ക് പുറമേ കാണുന്ന ഒരു സംഭവം പ്രകടമായിട്ട് വന്നിരിക്കുന്ന കാര്യമാണത്. സാധാരണ എല്ലാവർക്കും മനസ്സിലാകാവുന്ന കാര്യവും. മറ്റത് ഫൈനാൻഷ്യൽ ലോസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഭൂമി വിവാദം എന്താണ്, അതിൻ്റെ ലാൻഡ് സ്കാം എന്താണ്, ഇതൊന്നും ആളുകൾക്ക് അറിയില്ല. അല്പം ഡെപ്തിൽ പഠിക്കാൻ മനസ്സും താല്പര്യവും അറിവും ഒക്കെ ഉള്ളവർക്കേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഓഫ് the ഐസ്ബർഗിലേക്കാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ കടലിൽ നോക്കി കഴിഞ്ഞാൽ വലിയ ഐസ്ബർഗ് ആയിരിക്കും ഉള്ളിൽ, കടലിൻ്റെ അടിയിൽ. പക്ഷേ പുറമേ ഇത്തിരിയേ കാണുള്ളൂ ടിപ്പ്. അതാണ് ടിപ്പ് ഓഫ് the iceberg എന്നൊരു ഫ്രേസ് വരാൻ കാര്യം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പല ആളുകളോടും നമ്മൾ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ അവർ പറയും, അയ്യോ കുർബാന വേറെ, ഇത് സ്ഥലക്കച്ചവടം അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമല്ലേ, ഭൗതിക കാര്യമല്ലേ, അതെന്തിനാണ് നമ്മൾ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണത്, കുർബാനയായിട്ട് കൂട്ടിക്കുഴയ്ക്കണത്? ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പല ഭാഗത്തുനിന്നും ഞാൻ കേൾക്കാനിട വന്നിട്ടുണ്ട്. പല ചേച്ചിമാരും പല ചേട്ടന്മാരും ഇങ്ങനെ പറയാൻ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അല്ല, പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ആഭിമുഖ്യമുള്ള ആളുകളുണ്ടല്ലോ, അവരാണത് കൂടുതലും പറയുന്നത് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. കുർബാന അത് സ്പിരിച്വൽ ആധ്യാത്മികത അല്ലേ, ആധ്യാത്മികമായ കാര്യമല്ലേ, അപ്പോൾ അത് നമുക്ക് ഇതായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? പിന്നെ വേറൊരു കരിസ്മാറ്റിക് പ്രീച്ചർ, ഒരു റിട്രീറ്റ് മാസ്റ്റേഴ്സിൽ പെട്ട ഒരു അച്ഛൻ ഒരിടയ്ക്ക് ഇങ്ങനെ ഈ സ്ഥല കച്ചവട വിവാദപരമായ ഒരു പ്രസ്താവന, അത് മൂടി വയ്ക്കേണ്ടതായിരുന്നു, നമ്മുടെ അപ്പൻ വഴിയിൽ വെള്ളമടിച്ചിട്ട് കിടന്നാൽ നമ്മൾ പുതപ്പിട്ട് മൂടില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പല ആളുകളോട് ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ അത് ആധ്യാ അവർ ആധ്യാത്മികമായ കാര്യം നോക്കണത് ആര്, ഈ കരിസ്മാറ്റിക് പ്രീച്ചേഴ്സേ അങ്ങനെയാണ് പറയണത്. അപ്പം ഞാൻ ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ വന്ന ഒരു കാര്യം എന്താ ഒന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ ഓഡിയോ ക്ലിപ്പ് ഇടുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞാലേ എന്താണ് ആക്ച്വലി, അതൊന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ അവശ്യം വേണ്ട ഒരു സംഗതിയാണ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആധ്യാത്മികത എന്ന് പറയുന്നത്. പക്ഷേ അത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ആദ്യത്തെ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് മണിക്കൂർ ആധ്യാത്മികത, അത് കഴിഞ്ഞ് പിന്നെ ഭൗതികത, അത് കഴിഞ്ഞ് പിന്നെ വേറെ കാര്യം. അങ്ങനെയല്ലല്ലോ നമ്മൾ ഈ ജീവിതമാകുന്ന നമ്മുടെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇതെല്ലാം എംബഡഡ് അല്ലേ? ആധ്യാത്മികത നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധം പുലർത്തേണ്ട കാര്യമല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കുന്ന മേഖലകളിൽ ആധ്യാത്മികതയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഏർപ്പെടുന്ന നമ്മുടെ വ്യാപാര മണ്ഡലങ്ങളിൽ നമ്മൾ ഈ എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതായത് എന്താണ് പറയണത്, നീതിപരമായിട്ട് അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാവോ? നമ്മൾ രാവിലെ കുർബാനയ്ക്ക് സംബന്ധിക്കാൻ പോകുന്നു, ബലി സംബന്ധിച്ചു, ബലിയിൽ സംബന്ധിച്ച് ബലിയിൽ കുർബാന സ്വീകരിച്ചു, ബലി കഴിഞ്ഞ് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് പോകണം. പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഈ ക്രിസ്തു ദർശനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വിധത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ജീവിച്ചാൽ ഈ നമ്മളുടെ രാവിലെ അർപ്പിച്ച ബലി വാലിഡ് ആവുമോ? ദൈവത്തിന് സ്വീകാര്യമാവോ? ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ സ്ഥലക്കച്ചവടം നമ്മൾ നടത്തിയാലും നമ്മൾ മറ്റുള്ള ട്രാൻസാക്ഷൻസ് എന്തെങ്കിലും നടത്തിയാലും അവിടെയെല്ലാം ഈ ഈശോയുടെ ദർശനങ്ങളനുസരിച്ച് ഉള്ള രീതിയിൽ കാര്യങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യപ്പെടണ്ടേ? അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ചുകൊണ്ട് നടക്കുന്ന കാര്യം, നമ്മൾ പുലർത്തുന്നു അവകാശപ്പെടുന്ന കാര്യത്തിന് എന്തെങ്കിലും വാലിഡിറ്റി, എന്തെങ്കിലും എന്താണ് അതിന് പറയുന്നത്, വാലിഡിറ്റി എന്നുള്ളതിന് മലയാളം പെട്ടെന്ന് കിട്ടുന്നില്ല, ഒരു അതിനൊരു റെക്കഗ് അതിനൊരു പ്രസക്തി ഉണ്ടാവോ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് നമ്മൾ ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മാത്രമല്ല, നമുക്കൊരിക്കലും നമ്മളുടെ പ്രവൃത്തിയിൽ പ്രവൃത്തി കണ്ടാൽ അറിയാം how spiritual we are, എത്രമാത്രം ആധ്യാത്മികത ഡെപ്ത് നമുക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു കാര്യം പറയാം, ഇപ്പം നമ്മൾ ലാൻഡ് ട്രാൻസാക്ഷൻ നടത്തുന്നു, അവിടെ ടാക്സ് കൊടുക്കേണ്ട ഗവൺമെൻറ്റിന് അല്ലെ രാജ്യത്തിന് കൊടുക്കേണ്ട ടാക്സ് നമ്മൾ കൊടുക്കാതെ നമ്മൾ അതിന് ഇവേഷൻ നടത്തിയ ടാക്സ് ഇവേഷൻ നടത്തിയാൽ അത് അവിടെ ആധ്യാത്മികത, അവിടെ ധാർമ്മിക അപചയമാണ് അവിടെ വരുന്നത്. ഇപ്പോൾ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് കർത്താവ് പറഞ്ഞത്. ഒരിക്കലും ടാക്സ് ഇവേഷൻ ഒരിക്കലും ആധ്യാത്മികമായിട്ട് ചേർന്ന് പോവില്ല. കാരണം കർത്താവ് തന്നെ പറഞ്ഞു ദൈവത്തിനുള്ള ദൈവത്തിനും രാഷ്ട്രത്തിനുള്ള രാഷ്ട്രത്തിനും കൊടുക്കണം. സീസർ എന്ന് ഉദ്ദേശിക്കുന്ന രാഷ്ട്രം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരാൾ ഭയങ്കര ആധ്യാത്മികത പുലർത്തുന്നെന്ന് അവകാശപ്പെടുന്ന ഒരാൾ, എല്ലാ സാക്രമെൻസും കൃത്യമായിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ, അയാൾ പോയിട്ട് അയാളുടെ ജീവിതമാവുന്ന മേഖല, വ്യാപാര മേഖലയിൽ, ജീവിതമാവുന്ന മേഖലയിൽ അയാൾ ഇതുപോലെ ഒരു തരത്തിലും എത്തിക്കലല്ലാത്ത രീതിയിൽ അണത്തിക്കൽ പ്രാക്ടീസുകളിൽ മുഴുകിയാൽ, അധാർമികതയിൽ മുഴുകിയാൽ അയാളുടെ ആധ്യാത്മികത എന്താ ഉള്ളത്? അതുപോലെ തന്നെ ധ്യാന പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകൾ അവർക്ക് ഉത്തരവാദിത്വമില്ലേ ഇങ്ങനെ അപചയങ്ങൾ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ? ഞാൻ എപ്പോഴും ആലോചിക്കുന്നു, ഒരു ധ്യാന ഗുരുക്കന്മാരെന്ന് പറയുന്ന ആളുകൾ ആരും ഈ പറയുന്ന ഈ ഉണ്ടായ അപചയത്തെപ്പറ്റി ബിഷപ്പ്മാരോട് അവർക്ക് വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം തന്നെയാണെങ്കിലും പറയാമല്ലോ അവർക്ക്, ഇന്ന രീതിയിൽ അത് സോൾവ് ചെയ്യേണ്ടതാണ്, അത് തെറ്റാണ് നമ്മൾ ചെയ്യണത്, ഒരിക്കലും അങ്ങനെ സഭ അങ്ങനെയുള്ള രീതിയിൽ ചെയ്യാൻ പാടില്ല. സ്ലീഹന്മാരുടെ പിന്തുടർച്ച അവകാശക്കാരായിട്ട് സഭ പഠിപ്പിക്കുകയും കാണിക്കുകയും പറയുകയും ചെയ്യുന്ന സ്ലീഹന്മാരുടെ പിന്തുടർച്ച അവകാശക്കാരായ ബിഷപ്പ്മാരൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു ഇത് വരാൻ പാടില്ല. ഈ പഴയ മേജർ ആർച്ച് ബിഷപ്പിന് തെറ്റുപറ്റി, മാനുഷികമാണ് തെറ്റുപറ്റുന്നത്, അതിലാരും ഇത് ചെയ്യണില്ല, അങ്ങനെ അവനെ വേണമെങ്കിൽ ആർഗ്യൂ ചെയ്യാം. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യേണ്ടത് അദ്ദേഹം തന്നെ അത് റെക്ടിഫൈ ചെയ്യേണ്ടത്. ആ ശരി, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, so I will take appropriate measures to rectify it എന്നുള്ള നിലപാട് അദ്ദേഹം എടുത്തിട്ടില്ല. അദ്ദേഹം എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്നു, നിങ്ങൾ പോയി കേസ് കൊടുക്കുന്നു, അതുപോലെ തന്നെ വേറെ രീതിയിൽ സിനഡിനെ ഉപയോഗിക്കുന്നു. സിനഡെന്ന് പറയുന്നത് ചാൾഡിനൈസേഷൻ ലോബിയുടെ ഒരു ഇതായിട്ട് മാറി ഒരു സ്പോക്സ് പേഴ്സണെ പോലെ പ്രവർത്തിക്കുന്നു. അന്നേരം സിനഡും അത് അഡ്രസ്സ് ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു ധാർമ്മിക അപചയം നമ്മൾ സഭയിലേക്ക് മൊത്തം എസ്കലേറ്റ് ചെയ്യണ ഒരു രീതിയാണ് വന്നത്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് മറയ്ക്കാൻ വേണ്ടി ബലി അർപ്പിക്കുക, ബലിയുടെ റൂബ്രിക്സ് മോഡ് പറ്റി ഭയങ്കരമായിട്ട് ഇതുണ്ടാക്കുക, എന്നിട്ട് അത് ചോദ്യം അതിനെ ചോദ്യം ചെയ്യുന്ന ആളുകളെ വിമതരായിട്ട് കാണുക, എന്നിട്ട് അതിനെ ആളുകളെ തെരുവിലിറക്കി രണ്ട് രീതിയിൽ ഭാഗങ്ങളാക്കി മാറ്റുക. അതിനകത്ത് ധ്യാനഗുരുക്കന്മാരെന്ന് പറയുന്ന ആളുകൾ ഒരു സൈഡ് പിടിച്ച് ഒരു അനുസരണം അനുസരണം അനുസരണമെന്നും പറഞ്ഞുകൊണ്ട് അവർ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ധാർമ്മികത വേണ്ടേ? നമുക്ക് ബലി അർപ്പിച്ചാൽ മാത്രം മതിയാ? എനിക്ക് അങ്ങനെയുള്ളവരോട് ചോദിക്കാനുള്ള, ആ ബ്രദേഴ്സും സിസ്റ്റേഴ്സിനോട് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. What is the sanctity of celebrating liturgy when our ethical standards are lost and the lost ethical standards are not restored by the appropriate authority? Appropriate authority എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? സിനഡാണ്. Supreme decision making body of the S M C, Syro Malabar ചർച്ചിൻ്റെ supreme decision making body ആണെന്ന് അവകാശപ്പെടുന്ന ഈ സിനഡ്, ഈ സിനഡ് ആ സിനഡിനെ ആളുകളുടെ മേൽ നുകം കയറ്റാനും അടിച്ചേൽപ്പിക്കാനുമുള്ള വ്യഗ്രതയുടെ ഒപ്പം നഷ്ടപ്പെട്ടു പോയ ധാർമ്മികത തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തണ്ടേ? ഇതാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഈ ബിഷപ്പ്മാരോട് എല്ലാവിധ അവരോടുള്ള എല്ലാ വിധേയത്വവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കാനുള്ള ഒരു ചോദ്യം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതിനൊന്നും ഉത്തരം കിട്ടണില്ല. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിന് ഞാനൊരു ലെറ്റർ അയച്ചു, ഈ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ഇതൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു റെസ്പോൺസും എനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടണ്ട, പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലും ഒരു തരത്തിലും ഇതിന് നമുക്ക് ഈ ചോദ്യം ഈ ചോദ്യത്തിന് ഉത്തരവില്ല. എനിക്ക് ഞാൻ എൻ്റെ അടുത്ത ജനറേഷൻസിനോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? നിങ്ങൾ രാവിലെ പോയി ബലി അർപ്പിച്ചോ, നിങ്ങളെല്ലാ സാക്രമെൻസും കൃത്യമായിട്ട് അഡ്മിനിസ്റ്റർ ചെയ്തോ, നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്നെനിക്ക് അവരോട് പറയാൻ പറ്റുമോ? കാരണം അങ്ങനെ പറഞ്ഞാൽ ഞാൻ ജീസസിൻ്റെ ടീച്ചിങ്സിന് അഗൻസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. മാത്യു ട്വൻറ്റി ഫൈവിൽ ഈശോ പറയുന്നുണ്ട്, ചെക്ക് പോയിന്റ്സ് പറയുന്നുണ്ട്, എങ്ങനെയാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചെക്ക് പോയിന്റ്സ് എന്ന് പറയുന്നുണ്ട്. ജീസസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ എല്ലാ ദിവസമോ അല്ല എല്ലാ ഞായറാഴ്ചയോ എല്ലാ സോളം ഒക്കേഷൻസിലോ ഒബ്ലിഗേഷൻ ഡേയ്സിലോ ഒക്കെ പോയി ബലി അർപ്പിച്ചാലും നിങ്ങളെ ഞാൻ സ്വർഗത്തിലേക്ക് കയറ്റുമെന്ന് ജീസസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ജീസസ് ബലി വിരുന്നായിട്ട് സ്ഥാപിച്ചു, അത് ശരിയാണ്, വിരുന്നായിട്ട് സ്ഥാപിച്ചു. മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് ഫേസ് ടു ഫേസ് ആയിട്ടിരുന്ന് ഇത് സ്ഥാപിച്ചു, ബലി സ്ഥാപിച്ചു. ആ അതുപോലെ ഇവർ ചോദ്യം ചെയ്യുകയാണ്, ഇവർ അങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കണമെന്ന് പറയുമ്പോൾ ഓർത്തഡോക്സ് ജാക്കോബൈറ്റുകാരെ പോലെ ഓൾട്ടർനേറ്റ് ഫേസിൽ നിൽക്കണം, ഓറിയന്റൽ ചർച്ചസിൽ അങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കണ്ടുപിടിച്ച ഒരു കൊണ്ടുവരുന്ന ഒരു ഇവരുടെ ഒരു ആർഗ്യുമെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ജീസസ് ഗോസ്പലിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന, മൈക്കിൾ ഏഞ്ചലോ വരച്ചിരി വെച്ചിരിക്കുന്ന പടം കണ്ടിട്ടല്ല ഞാൻ പറയുന്നത്, ഗോസ്പലിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാല് കഴുകിയതിന് ശേഷം മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാല് കഴുകിയ കാര്യം എന്താണ് അതിൻ്റെ ഇത് വ്യാഖ്യാനിച്ചു കൊടുത്തു ഈശോ. അതിനുശേഷം ബലി വിരുന്നായിട്ട് സ്ഥാപിച്ചു. അതുവരെ അങ്ങോട്ട് നോക്കിയെന്ന് പുക കാണുന്നതും അല്ലെ രക്തം കാണുന്നതുമായിട്ടുള്ള ബലികൾ ഈശോയ്ക്കും പ്രവാചകന്മാരുടെ സമയത്ത് കാണിച്ചു. പുക വരുന്ന ആണ് കർത്താവ് സ്വീകരിച്ച് മുകളിലേക്ക് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാരുടെ പല പല ബലികൾ നമുക്ക് പഴയ നിയമത്തിൽ വായിക്കാൻ പറ്റും. അതിനെയൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഈശോ സ്നേഹവിരുന്നായിട്ട് ബലീനെ മാറ്റി. അതാണ് പെസഹാഴ്ച നമ്മൾ ആചരിക്കുന്നത്, എല്ലാ ദിവസവും നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ ഈ ധാർമ്മികതയിൽ ഊന്നിയ രീതിയിലുള്ള ഒരു വിശ്വാസ ജീവിതമല്ലേ ശരിയായിട്ടുള്ള വിശ്വാസ ജീവിതം? വിശ്വാസ ജീവിതം ഒന്ന്, ധാർമ്മ ആധ്യാത്മികത അല്ല ധാർമ്മികത അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നതാണോ വിശ്വാസം, ശരിയായിട്ടുള്ള വിശ്വാസ ജീവിതം എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും ഈ എന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസാക്ഷിയോട് ഞാൻ എത്രമാത്രം ആധ്യാത്മികത പുലർത്തുന്നു എൻ്റെ ജീവിതത്തിൽ. എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു മുറിയടച്ച് അകത്തിരിക്കുമല്ലോ. ഞാനും നിങ്ങളും നമ്മളുടെ വ്യാപാര മേഖലകളിൽ നമ്മൾ ഒരുപാട് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളോട് പല രീതിയിൽ ഇടപെടുന്നുണ്ട്. ഈ ഇടപെടലിലെല്ലാം ഈശോയെ നമ്മൾ കൊടുക്കുന്നുണ്ടോ? ഈശോയെ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഹൺഡ്രഡ് പെർസെൻറ്റ് സാധിക്കില്ല നമുക്കാർക്കും. ഇതത്ര എളുപ്പമല്ല. ഈശോ അതുകൊണ്ടല്ലേ പറഞ്ഞത് ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഈശോയുടെ ഫോ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈശോയെ ഫോളോ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അതിന് നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് ഈ കൂദാശകൾ, സാക്രമെൻറ്റ്സ് എന്ന് പറയുന്നത്. Channels of grace of God. ഈ ഗ്രേസ് ഓഫ് ഗോഡിലേക്ക് നമ്മൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. We are tending to perfection എന്ന് പറയും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ടെൻഡിങ് ഒരു ഇൻക്രീസിങ് കർവ് പോലെ മുകളിലേക്ക് പോകുന്നുണ്ടോ, അതോ ഡിക്രീസിങ് കർവ് പോലെയാണോ വരുന്നത്, അതോ ഫ്ലക്ച്വേറ്റ് ചെയ്യണോ? ഇതാണ് നമ്മളുടെ മുൻപുള്ള ചോദ്യം. നമ്മൾ ആ ഇൻക്രീസിങ് കർവ് പോലെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ, പെർഫെക്ഷനിലേക്ക്, ഈശോയിലെ ഈശോയുടെ ആ സ്പിരിറ്റിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളുടെ ഈ ആരാധനാക്രമവും അതിനുവേണ്ടി നമ്മൾ അടികൂടുന്നതും എല്ലാം വൃഥാവിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെല്ലാവരും ഇരുന്നൊന്ന് മെഡിറ്റേറ്റ് ചെയ്യണം നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ ഈ എന്തിനു വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? Ultimately we are here to give witness for Lord Jesus. Unfortunately we fail in that mission, അല്ലേ? മിസറബിളി ഫെയിൽ ചെയ്യണം നമ്മൾ. പക്ഷേ നമ്മൾ ഒരുപാട് action, rituals and customs, acts അല്ലെങ്കിൽ റിച്വൽസ് ആൻഡ് കസ്റ്റംസ് നമ്മൾ ഇൻഡൾജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം unless and otherwise it result in giving Jesus to others through our lives, through our deeds, through our deeds and words, ഇത് വെറും എക്സസൈസ് ഇൻ ഫ്യൂട്ടിലിറ്റി എന്ന് പറയേണ്ടി വരില്ലേ എന്ന് നമ്മൾ സ്വയം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് ഏതോ ഒരു സമയത്ത് കുറച്ച് നേരത്തേക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സംഗതിയല്ല. ഇങ്ങനെ വെച്ച് ഒരു സ്ഥലത്ത് ആധ്യാത്മികത വെച്ചിരിക്കും ഒരു മൂലത്ത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവനെ തൊട്ട് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ കാര്യത്തിന് പോയി എന്ത് കാണിച്ചിട്ട് തിരിച്ചു വന്ന് ഇടയ്ക്കിടയ്ക്ക് തൊട്ട് കഴിഞ്ഞാൽ ശരിയാവുമെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? അല്ല.
ഓരോ ദിവസവും പെർഫെക്ഷനിലേക്ക്, നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷൻ കിട്ടില്ല. അതാണ് മാനുഷിക ബലഹീനതകളെന്ന് പറയുന്നത്. വീഴ്ചകൾ വരും. ആ വീഴ്ചകളിൽ കിടക്കാതെ നമ്മൾ ഈ ആധ്യാത്മികത നമ്മൾ ബലിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യം നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ, ഡേ ടു ഡേ ലൈഫിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ആ അതിനെത്രമാത്രം നമ്മൾ സക്സസ്ഫുൾ ആണോ അതനുസരിച്ച് നമ്മളുടെ proximity to Lord Jesus will be there. Proximity എന്ന് പറഞ്ഞാൽ അടുപ്പം, അതിനോട് അടുത്തിരിക്കും. അതാണ് നമ്മളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു ഒരു വിജയം എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ എന്നൊക്കെ പറയുന്നതാണ്. സാധാരണ ആളുകൾ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടൊക്കെ കുറേ ഇതുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ വേണം, വേണ്ടെന്ന് ആരും പറയണില്ല. ജീവിച്ചു പോകണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി സ്ട്രൈവ് ചെയ്യണം. പക്ഷേ അതിലല്ല രക്ഷ. ആത്മാവിൻ്റെ രക്ഷ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മൾ ഈശോയോട് അടുക്കുന്നു നമ്മുടെ പ്രവൃത്തികളിലൂടെ, അതാണ്. That is more difficult also. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ആധ്യാത്മികത വേറൊരു എൻറ്റിറ്റി ആയിട്ട് ആരും കാണരുത്. അതുകൊണ്ട് ബലി എന്ന് പറയുന്നത് അതിൽ തന്നെ അർത്ഥമില്ല, unless and otherwise we live according to the teachings of Lord Jesus and we give witness for him wherever we are. Okay, thank you.